ഹലോ ഗൈസ്, എല്ലാവർക്കും CHEF'S TRAVEL-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പം നിൽക്കുന്നത് രാജസ്ഥാനിലെ ജയ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ജയ്പൂരിലെ മഹാന മന്തി എന്ന് പറഞ്ഞ ഒരു വലിയ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ബഡ്ഡാ മാർക്കറ്റ് അവിടെയാണ്. അപ്പോൾ നമ്മൾ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നാഷണൽ പെർമിറ്റിലായിരുന്നു. ഈ നാഷണൽ പെർമിറ്റ് കയറിയപ്പോൾ തൊട്ട് അവിടെ നിന്ന് ഇവിടം വരെ വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം എന്നാ വെച്ചാൽ നമ്മുടെ ലോഡ് കയറ്റി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയണത് സംഭവം ഡബിൾ എക്സ്പ്രസ്സാണ്. ഒരു മിനിറ്റ് ഇരിക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല അതിൻ്റെ അകത്ത്. അതുകൊണ്ട് ശനിയാഴ്ച വൈകുന്നേരം വണ്ടി എടുത്തിട്ട് ചൊവ്വാഴ്ച രാവിലെ ജയ്പൂർ മാർക്കറ്റിൽ വന്നു. നിന്ന് പെടാന്ന് പറഞ്ഞാൽ നിന്ന് പെടയായിരുന്നു. അതുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ നിൽക്കണ മാർക്കറ്റിൻ്റെ ഈ സൈഡ് ഫുള്ള് ഫ്രൂട്ട്സ് മാർക്കറ്റും ആ കാണുന്ന റൈറ്റ് സൈഡിൽ വെജിറ്റബിൾ മാർക്കറ്റും ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഇവിടെ സമയം ഒരു 9:20 ആയി, 9:30. ചൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ഒരു 12 മണിക്ക് നമ്മൾ പുറത്തിറങ്ങി നടക്കണ അവസ്ഥ എന്താണോ ആ അവസ്ഥ. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന വണ്ടി അവിടേക്ക് കിടക്കണേ. ഈ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക. ഇന്നലെ വന്നിട്ട് പകുതി ലോഡ് ഇറക്കി, ഇന്ന് അതേ ബാക്കി പകുതി ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നൊരു ഉച്ചയാകുമ്പോഴത്തേന് നമ്മുടെ ലോഡൊക്കെ ഇറക്കി തീരും. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് പോകും. അങ്ങനെ നമ്മൾ ജയ്പൂർ മാർക്കറ്റിൽ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞു. സമയം ഇപ്പോൾ ഏകദേശം 3:45, ഏകദേശം 4 മണി ആവാറായി. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് വണ്ടി എടുക്കുവാണ്. വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് അഹമ്മദാബാദ് തന്നെ പോകണം. ഇവിടുന്ന് ഏകദേശം ഒരു 600 കിലോമീറ്റർ അടുത്തുണ്ട്. അശോക് ലേലാൻഡിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ടുണ്ടല്ലോ, ആ ഗിയർ ലെവറിലൊക്കെ ഒന്ന് പിടിച്ച് ആ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കുമ്പോൾ കിട്ടണേ ആ സുഖമുണ്ടല്ലോ എൻ്റെ പൊന്നും മോനെ. നമ്മളിപ്പോൾ ജയ്പൂർ മാർക്കറ്റിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 100 കിലോമീറ്റർ കഴിഞ്ഞു കേട്ടോ. നമ്മൾ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ. ഇനി നമ്മളിവിടുന്ന് ഏകദേശം ഒരു 600 കിലോമീറ്ററുടെ, സോറി 500 കിലോമീറ്ററുടെ വണ്ടി ഓടിക്കണം. നമ്മളിപ്പോൾ ഇന്ന് രാവിലെ ഒരു 3:30 ആയപ്പോഴത്തേനും നമ്മൾ അഹമ്മദാബാദിൽ നിന്ന് ലോഡൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു. നേരെ നമ്മൾ കേരളത്തിൽ പോകണം. അപ്പോൾ ഓൺ the വേയിലാണ്. അപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് നമ്മളൊരു 360 കിലോമീറ്റർ കഴിഞ്ഞ് വാപ്പി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇപ്പോൾ തന്നെ ഇവിടുന്ന് യാത്ര കണ്ടിന്യൂ ചെയ്യും. സത്യം പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. പിന്നെ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ പ്രിപ്പയർ ചെയ്തിട്ട് വേണമായിരുന്നു ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. പോരാത്തിന് വണ്ടി ഓടിക്കലും കൂടെ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നതുകൊണ്ട് പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. നമ്മളതിൻ്റെ അടിപൊളി കിടക്കാച്ച വീഡിയോ തന്നെ ലോറി ലൈഫ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു അടിപൊളി കിടക്കാച്ച വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.